അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പൊരുതി നേടിയെടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. PSG captain മർക്കിഞ്ഞോസിന്റെ വാക്കുകളാണിത്. ഇന്ന് UEFA Champions League ഫൈനലിൽ PSG Inter മിലാനെ നേരിടുമ്പോൾ തീ പാർന്ന പോരാട്ടം കാണാൻ കഴിയുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. PSG ആണെങ്കിലും ഇന്റർ മിലാൻ ആണെങ്കിലും സെമി ഫൈനലിന് മുമ്പ് വരെ അധികാരം സാധ്യത കൽപ്പിക്കാത്ത രണ്ട് ടീമുകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ PSG പരാജയപ്പെടുത്തിയ ആർസണലിനെയാണ്, അതുപോലെ തന്നെ ഇന്റർ മിലാൻ പരാജയപ്പെടുത്തിയത് ടൂർണമെന്റ് ഫേവറേറ്റുകളായ ബാഴ്സയാണ്. അതും ചെറിയ സ്കോറിനല്ല, ഒരു ഗോൾ മഴ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. രണ്ട് ലെഗുകളിലുമായിട്ട് 7 ഗോളുകളാണ് നമ്മുടെ ഇന്റർ മിലാൻ അടിച്ചു കൂട്ടിയത്. അപ്പോൾ ഈ ഫൈനൽ മത്സരത്തിൽ ഒരു ഗോൾ മഴ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മുന്നേറ്റ നിര തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ലൗതാരോ മാർട്ടിനസ് എന്ന് പറയുന്ന അവരുടെ ക്ലിനിക്കൽ സ്ട്രൈക്കർ, അതായത് ഇന്ററിന്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് ലൗതാരോ മാർട്ടിനസ് ആണ്. അതുപോലെ തന്നെ ലേറ്റ്ലി, അതായത് ഒരു ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞ് എന്താ പറയാ സെമി ഫൈനലിൽ തൊട്ട് മുമ്പ് ടീമിലേക്ക് തിരിച്ചെത്തിയ ഡെൻസൽ ഡുംഫ്രിസിന്റെ അപാരമായ ഒരു ഫോം, അതുപോലെ ചലനോലു, ഫ്രെഡറിക്കോ ഡിമാർക്കോ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒരു കളിയെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പിടി താരങ്ങളുള്ള ടീം തന്നെയാണ് ഇന്റർ മിലാൻ. എന്ന് വെച്ചാൽ അതേസമയം തന്നെ മറുവശത്ത് എല്ലാവർക്കും അറിയാം ഉസ്മാൻ ഡെംബലെ ഒരു ഭയങ്കര ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള കരിയറിന് ശേഷം ഒരു പാരീസ് സെന്റ് ജർമ്മനിൽ എന്താ പറയുക റീബോൺ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉസ്മാൻ ഡെംബലയെ സംബന്ധിച്ചിടത്തോളം. അയാൾ ആ സ്വപ്നതുല്യമായിട്ടുള്ള ഒരു കുതിപ്പാണ് ഡെംബലെ പാരീസ് സെന്റ് ജർമ്മനിൽ നടത്തുന്നത്. നിരന്തരമായിട്ട് ഗോളുകൾ അടിച്ചു കൂട്ടുക, എതിർ ടീമിന്റെ ബോക്സിൽ ഭീഷണി ഉയർത്തുക എന്നൊക്കെ പറയുന്ന ഒരു പ്രോപ്പർ പ്ലെയർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു ടീം ലീഡർ ചെയ്യേണ്ട എല്ലാ പ്രവർത്തികളും ഒറ്റയ്ക്ക് ചെയ്ത്, അത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അയാൾ ഒറ്റയ്ക്കാണ് ശരിക്കും പാരീസ് സെന്റ് ജർമ്മനെ അല്ലെങ്കിൽ PSG-യെ ഇയാൾ ഈ ഫൈനലിലേക്ക് എത്തിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട പേരുകളാണ് അവരുടെ മിഡ്ഫീൽഡിലെ വിട്ടീഞ്ഞയും അല്ലെങ്കിൽ ജാവോ നെവസും ഒക്കെ. ഇവർ ശരിക്കും PSG-യുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ മിഡ്ഫീൽഡിലാണ് അവരുടെ കളി അവർ കൺട്രോൾ ചെയ്യുന്നത്. അവരുടെ താരതമ്യേന പ്രായം കുറഞ്ഞ എക്സ്പീരിയൻസ് കുറഞ്ഞ രണ്ട് പ്ലേയേഴ്സ് വിട്ടീഞ്ഞയും ജാവോ നെവസുമാണ് അവരുടെ കളിയിലെ പ്രധാനപ്പെട്ട വജ്രായുധങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. മുന്നേറ്റ നിരയുണ്ട് എങ്കിൽ പോലും അവരുടെ മിഡ്ഫീൽഡിലാണ് അവരുടെ സ്ട്രെങ്ത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ അഷ്റഫ് ഹക്കീമിയും നൂനോ മെൻഡസും പോലെയുള്ള ആക്ച്വലി റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും ആണെങ്കിൽ പോലും ഇവർ റൈറ്റ് വിങ്ങേഴ്സും ലെഫ്റ്റ് വിങ്ങേഴ്സും ആയിട്ടാണ് കളിക്കുന്നത്. അഷ്റഫ് ഹക്കീമിയുടെ ഒരു ഗോൾ സ്കോറിംഗ് പാഠം നോക്കിക്കഴിഞ്ഞാൽ അയാളൊരു വിങ്ങറായിട്ട് കളിക്കേണ്ട താരമായിരുന്നു എന്ന് വരെ നമുക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. ഈ രണ്ട് ടീമുകളും അല്ലെങ്കിൽ അറ്റാക്കിങ്ങിൽ കൂടുതൽ പ്രാധാന്യം നൽകി അല്ലെങ്കിൽ വിങ്ങുകൾ കേന്ദ്രീകരിച്ച് അറ്റാക്ക് മെനയുന്ന ഈ രണ്ട് ടീമുകളും നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ വിജയി ആരെന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് ഇത്തിരി പ്രയാസമായിരിക്കും. പക്ഷേ ഗോളുകൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഡൗട്ടില്ല. പക്ഷേ ഈ അലയൻസ് അരീനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അലയൻസ് അരീനയിൽ കളിച്ചിട്ടുള്ള UEFA champions league ഫൈനലുകളിൽ ഗ്രൗണ്ട് പിന്തുണച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഗ്രൗണ്ടിൽ വിജയിച്ച് കയറിയിട്ടുള്ളത് ഡെബ്യൂട്ടന്റ് ആയിട്ടുള്ള, അതായത് ഇതുവരെ ചാമ്പ്യൻസ് ലീഗ് ആ കൂട്ടത്തിൽ ചാമ്പ്യൻസ് ലീഗ് നേടാത്ത ടീമാണ്. അതായത് PSG-യും ഇന്റർ മിലാനും ഫൈനൽ കളിക്കുന്ന സമയത്ത് 3 വട്ടം ഇന്റർ മിലാൻ ഇതിനു മുമ്പ് കപ്പടിച്ചിട്ടുണ്ട്. പക്ഷെ PSG ഒരിക്കൽ പോലും കപ്പടിച്ചിട്ടില്ല. അപ്പോൾ ഗ്രൗണ്ടിന്റെ ഒരു ചരിത്രം വെച്ചിട്ട് PSG ചാമ്പ്യന്മാരാവാനുള്ള ഒരു ഹിസ്റ്ററിയാണ് ഈ ഗ്രൗണ്ട് നമുക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഫുട്ബോളാണ്, നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ എംബാപ്പെ വിട്ടുപോയ, അല്ലെങ്കിൽ നെയ്മറും മെസ്സിയും ഉള്ള കാലത്ത്, അല്ലെങ്കിൽ നെയ്മറും മെസ്സിയും എംബാപ്പയും ഉണ്ടായിരുന്ന കാലത്ത് UEFA champions league അടിക്കാൻ കഴിയാതിരുന്ന PSG ഇത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് നടത്തുമ്പോൾ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പേര് അവരുടെ കോച്ചായിട്ടുള്ള ലൂയിസ് എൻറിക്കെയാണ്. എന്താ പറയാ, താരതമ്യേന അത്ര സ്റ്റാർ വാല്യൂ ഇല്ലാത്തൊരു ടീമിനെ ഒരു ചാമ്പ്യൻസ് ടീമായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ലൂയിസ് എൻറിക്കെ എന്ന് പറയുന്ന ഒരു കോച്ചിന്റെ പങ്ക് നമുക്ക് ഒരിക്കലും വിസ്മരിച്ച് കളയാൻ പറ്റില്ല. സോ എന്തൊക്കെ തന്നെ ആയാലും നമുക്ക് മറുവശത്ത് ഇന്ററിന്റെ കേസ് പറയുകയാണെങ്കിൽ സിമിയോണി ഇൻസാഗി എന്ന് പറയുന്ന കോച്ച്, അയാൾ കൂടുതൽ വിങ്ങേഴ്സിനെ അല്ലെങ്കിൽ വിങ് ബാക്കുകളെ ആശ്രയിക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ നിക്കോ ബറേലുണ്ട് മിഡ്ഫീൽഡിൽ, ചലനോലും ഉണ്ട് മിഡ്ഫീൽഡിൽ, മെക്കിത്താരി ഉണ്ട് മിഡ്ഫീൽഡിൽ. അപ്പോൾ ഈ പറയുന്നത് പോലെ രണ്ട് ടീമുകളും കൂടുതലായിട്ടും മിഡ്ഫീൽഡിൽ കളി മെനഞ്ഞ് വിങ്ങുകളിലേക്ക് ആ കളിയെ സ്പ്രെഡ് ചെയ്ത് വിങ്ങുകളിൽ നിന്ന് ക്രോസുകളിലൂടെ ഗോളടിക്കുക എന്ന് പറയുന്ന, ഇപ്പൊ PSG സംബന്ധിച്ചിടത്തോളം PSG ക്രോസുകളെ അങ്ങനെ അങ്ങനെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്യുന്ന ടീമല്ല. മറിച്ച് നമ്മുടെ ഇന്റർ മിലാൻ എന്ന് പറയുന്നത് കുറെ കൂടി ക്രോസുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള, ഹെഡേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന, അല്ലെ വോളികളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള പ്ലേ മേക്കിംഗ് സ്റ്റൈലാണ് സിമിയോണി ഇൻസാഗി. എന്ത് തന്നെയായാലും ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം എന്താ പറയുക, ഒരു UEFA champions league final എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അത് പൊടിപാറ്റുന്ന മത്സരമായിരിക്കും. വിജയികൾ ആരായാലും ഇത് നമ്മുടെ ഫുട്ബോളിന്റെ ഉന്നതിക്ക് അല്ലെങ്കിൽ ഫുട്ബോളിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഗുണകരമാവുമെന്ന് തന്നെയാണ്. ചാമ്പ്യൻസ് ലീഗ് ഒരു മൊണോപ്പൊളി ആയിട്ട്, അല്ലെ റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ ബാഴ്സലോണ എന്ന് പറയുന്ന ടീമുകൾ മാത്രം വിജയിച്ചു വരുന്ന ഒരു മൊണോപ്പൊളി എന്നുള്ള നിലയ്ക്ക് അറിയപ്പെടാതെ എന്താ പറയുക, മറ്റു പല ടീമുകൾ ഇപ്പൊ ഇന്റർ പോലെയുള്ള, PSG പോലെയുള്ള, അല്ലെങ്കിൽ ഇനി വരുന്ന വർഷങ്ങളിൽ ഏതെങ്കിലും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ടീമുകളൊക്കെ ഫൈനൽ കളിക്കുന്നതും അവർ കപ്പ് ഉയർത്തുന്നതുമാണ് എന്നും ഫുട്ബോളിന്റെ സൗന്ദര്യം അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിന്റെ സൗന്ദര്യം. അതുപോലെ ഇന്ന് ഏറ്റവും മികച്ച ഫുട്ബോൾ കാഴ്ചവെക്കുന്ന, ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ടീമുകൾ വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം.